കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം. പീഠവഴക്കത്തിൽ മൂന്നാമതായി വിശേഷിപ്പിക്കുന്ന ഭഗവതിയാണ് കളരിയാർ ഭഗവതി. മാടായിക്കാവിൽ തിരുവർക്കാട്ട് ഭഗവതി എന്ന പേരിൽ ആരാധിച്ചു പോരുന്ന കോലം തികഞ്ഞ മാതാവ് തന്നെയാണ് കളരിവാതുക്കൽ ഭഗവതിയും. ഏകദേശം 1000 വർഷത്തിലധികം കോലത്തിരി രാജവംശമാണ് വളപട്ടണം ആസ്ഥാനമാക്കി രാജ്യം ഭരിച്ചിരുന്നത്. ഇപ്പോൾ ചിറക്കൽ രാജവംശം എന്നാണ് അറിയപ്പെടുന്നത്. കോലത്തിരി രാജവംശം അവരുടെ കുലദേവതയായിട്ടാണ് കളരിവാതുക്കൽ ഭഗവതിയെ ആരാധിക്കപ്പെടുന്നത്. കോലത്തുനാട്ടിലെ ഏറ്റവും വലിയ കളരിയായ വാഴൂർ കളരിയുടെ പ്രധാന പ്രവേശന കവാടത്തിനടുത്തായിരുന്നു ഈ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന് കളരിവാതുക്കൽ ക്ഷേത്രം എന്ന പേരിൽ വിളിച്ചു. ദാരികനെയും രുരുവിനെയും വധിച്ച് കോപം ശമിക്കാതെ അട്ടഹസിക്കുന്ന ദേവിയെ ശാന്തമാക്കാൻ ശിവനും ഭൂതഗണങ്ങളും പ്രത്യക്ഷപ്പെട്ട് ആടിയും പാടിയും ദേവിയെ ശാന്തയാക്കി. അങ്ങനെ ശാന്തയും വരദയുമായ ദേവീ ചൈതന്യത്തെ അതേ രീതിയിൽ വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ദാരുശില്പമാണ് ദേവീ വിഗ്രഹം. ശാക്തേയ വിധിപ്രകാരം പൂജ ചെയ്യപ്പെടുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം. പ്രധാനമായും 5 ഉത്സവങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നത്. തുലാമാസത്തിലെ കളത്തിലരി, വൃശ്ചിക മാസത്തിലെ മണ്ഡലപൂജ, മകരമാസത്തിലെ പാട്ടുത്സവം, മീനമാസത്തിലെ പൂരമഹോത്സവം, ഇടവമാസത്തിലെ കളിയാട്ടം. 21 കോൽ 3.5 വിരൽ നീളമുള്ള പടുകൂറ്റൻ തിരുമുടിയാണ് ഭഗവതിയുടേത്. കളിയാട്ട മഹോത്സവത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തിരുമുടി നിർമ്മാണം ആരംഭിക്കും. വ്രതശുദ്ധിയോടെ നാല് പുരയ്ക്കൽ ആശാരിമാരും പെരുവണ്ണാന്മാരും ചേർന്നാണ് തിരുമുടി നിർമ്മിക്കുന്നത്. ഇടവമാസത്തിലെ കളിയാട്ടം അഥവാ കലശോത്സവത്തിന് അമ്മയുടെ തിരുമുടി ഉയരുന്നതോടുകൂടി വടക്കൻ കേരളത്തിലെ കളിയാട്ട മഹോത്സവത്തിന് തിരശ്ശീല വീഴും. ഈ കളിയാട്ട ദിവസം ക്ഷേത്രത്തിരുമുറ്റത്ത് കളരിയാർ ഭഗവതിയുടെ കൂടെ ക്ഷേത്രപാലകൻ ചുഴലി ഭഗവതി, പഴശ്ശി ഭഗവതി, കാളരാത്രി, പാടിക്കുറ്റി, സോമേശ്വരി എന്നീ തെയ്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
ശ്രീരാം ജയ രാം ജയ ജയ രാം ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം.
നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം.
നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം.
നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം.
നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ.
നാരായണ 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 നാരായണ. നാരായണ നാരായണ നാരായണ.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ഓം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം.